അപ്പോ എന്തായാലും ഹിസ്റ്റോറിക്കൽ റൗണ്ട് പെർഫോമൻസ് കഴിഞ്ഞ് നിൽക്കാണ്.
Oh God, you again? വീണ്ടും നിങ്ങളോ?
യോ നന്നായി പെർഫോം ചെയ്തോ? എന്താണെന്ന് നമുക്ക് ശ്വേതാജിയോട് ചോദിക്കാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നമ്മളുടെ ഈ താജ്മഹൽ ഏത് കളറിന്റെ ആണെന്ന് ഒന്ന് പറഞ്ഞുതരുമോ?
Ivory white.
Ivory white കൊടുത്തത് നിങ്ങൾ ചാർമിനാർ.
എന്തായാലും എന്താ നഷ്ടപ്പെട്ടിട്ട് പിന്നെ അതല്ല ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി
കൊളമാക്കണ്ട.
താജ്മഹലിന് പകരം കൊടുത്തത് ചാർമിനാർ.
ഇയാളെന്താ പൊട്ടനാ?
എന്തുകൊണ്ട് ആ ഒരു നിങ്ങൾ ഇതാരും നിങ്ങൾ ആരും ശൈത്യ ആണെങ്കിലും
ശൈത്യ അത് ശ്രദ്ധിച്ചില്ല.
സോറി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. എന്നെ വേണമെങ്കിൽ അടിച്ചോ.
പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ.
നിങ്ങൾ ഡയറക്ടറിന്റെ അടുത്ത് പറഞ്ഞോ ശൈത്യ?
ഇല്ല, പറഞ്ഞില്ല.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ആരോടെങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു.
അല്ല, നിങ്ങൾ ഒന്നുമില്ലെങ്കിലും നമ്മുടെ ഡയറക്ടറോട് പറയണ്ടേ?
അതെന്താ ചേട്ടൻ ആരോടും ചോദിക്കാത്തെ?
ശൈത്യ, ശൈത്യ, ശൈത്യ കുട്ടി.
ഓവറാക്ട് ചെയ്ത് ചളവാക്കലടാ പുല്ലേ.
എങ്ങനെ ഞാൻ മാർക്സ് കൊടുക്കും?
ശൈത്യ, അത് ഒരു കാര്യം
അല്ല, നിങ്ങൾ ഇത് ഷീന ചേച്ചിയെങ്കിലും ഇത് നോക്കി പറയണ്ടേ ഡയറക്ടറോട്?
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ?
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്ത ഒരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ.
അത് ഇന്നത്തെ ദിവസമല്ല, ഷൂട്ടിങ്ങിന്റെ ദിവസമല്ല നിങ്ങൾ ഡിമാൻഡ് ചെയ്യേണ്ടത്.
Father Paul, all the best.
അയ്യോ, ആരെങ്കിലും ഒന്ന് വരൂ.
സോറി അളിയ, എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യും.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
എന്തോ കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ചില്ല. അപ്പൊ ശ്വേത ചോദിച്ചു, ശ്രദ്ധിക്കണ്ടേ, നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ ശ്രദ്ധിക്കണ്ടേന്ന് എന്തോ ചോദിച്ചു. അപ്പൊ അപ്പോഴേക്കും അതിന് ഷീന ചേച്ചി ബോധം കെട്ട് വീണു താഴേക്ക്. അപ്പം ശൈത്യ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു, നിങ്ങൾക്ക് സമാധാനമായില്ലേ, ഇപ്പൊ എന്റെ അമ്മേനെ വീട്ടു, അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംസാരിച്ചു.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക, കൈയക്ഷരം മോശമായതിന് പേനെ കുറ്റം പറയുക, മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക.